അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. ഈ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം നമ്മളൊരു ഇസ്മിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് മയം ചെയ്യുന്നവൻ, ദയ കാണിക്കുന്നവൻ, സൂക്ഷ്മമായി അറിയുന്നവൻ എന്നൊക്കെ അർത്ഥം വരുന്ന ആ ഇസ്മ ഏതാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ നൂറ്റി ഇരുപത്തൊമ്പത് തവണ അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തി മൂന്ന് തവണ നിങ്ങളിത് ചൊല്ലുക. ഇത് മൂലം നമ്മളെ കാണുമ്പോൾ ശത്രുക്കൾ ഭയപ്പെടും. എത്ര ശത്രുക്കളാണെങ്കിലും അവരൊക്കെ ഭയപ്പാടോടുകൂടി ഓടിപ്പോവും. പിന്നെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കും. നമ്മൾ ജനങ്ങൾക്കിടയിൽ നമുക്കൊരു സ്വീകാര്യത കിട്ടും. അതുപോലെ സാമ്പത്തിക ഐശ്വര്യം ലഭിക്കും. സാമ്പത്തികമായി ഞെരുക്കം അനുഭവപ്പെടുന്നവർക്ക് ഐശ്വര്യമുണ്ടാവും. കടങ്ങളൊക്കെ പെട്ടെന്ന് വീടുകയും ചെയ്യും. പിന്നീട് നമ്മൾ പറഞ്ഞു വരുന്നത്, ഏതെങ്കിലും ജീവികളെയോ മനുഷ്യരെയോ പേടിയുണ്ടെങ്കിൽ അവരിൽ നിന്ന് മനോധൈര്യം വർദ്ധിക്കും. അങ്ങനെ ഒരു പേടി കൊണ്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ പാമ്പ് പോലത്തെ അങ്ങനെ എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ അതുപോലും മാറിക്കിട്ടും. ടെൻഷന്, സ്ട്രെസ്സ് ഒക്കെ മാറും. യാത്ര സുരക്ഷിതമാവും. നമ്മൾ എവിടേക്കെങ്കിലും പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതൊക്കെ സുരക്ഷിതമാവും. ഉദ്യോഗസ്ഥരുടെ അടുത്ത് നിന്നും നമുക്ക് സ്വീകാര്യത ലഭിക്കും. ജോലിയിലാണെങ്കിൽ നമ്മൾ പ്രമോഷൻ കിട്ടും, കയറ്റം കിട്ടും, ഏത് ജോലി ആയിക്കോട്ടെ. അതുപോലെ തന്നെ ശരീരവേദന ഇല്ലാതാകും, ആരോഗ്യം വർദ്ധിക്കും, യുവത്വം നിലനിർത്തും. ഇതൊക്കെ ഈ ഒരു ഇസ്മിൻ്റെ പ്രത്യേകതയാണ്. സ്വഭാവം നന്നാവാൻ, നമ്മുടെ മക്കളുടെയും നമ്മളുടെയൊക്കെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇസ്മി ചൊല്ലുക. പിന്നീട് നമ്മുടെ എന്ത് മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടുള്ള എല്ലാ ഞെരുക്കങ്ങളും ഇല്ലാതാക്കാൻ പറ്റുന്ന ഈ ഇസ്മാണ് യാ ലത്തീഫ് യാ അള്ളാ എന്നത് നൂറ്റി ഇരുപത്തി ഒമ്പതോ അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തി മൂന്ന് തവണയോ ദിവസേന ചൊല്ലുക. യാ ലത്തീഫ് യാ അള്ളാ. ഇനി സ്ത്രീകൾക്കാണെങ്കിൽ നിസ്കരിക്കാൻ കഴിയാത്ത സമയത്തും ചൊല്ലാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് നിർബന്ധമായും ചെയ്യുക. ഈ ദിക്റ് അല്ലെങ്കിൽ ഈ ഇസ്മിന് അത്രയും ഫലമുള്ളതാണ്. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അസ്സലാമു അലൈക്കും. എല്ലാവരും ചെയ്തു നോക്കുക.